കുച്ചിപ്പുടി എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമല്ലയോ?
ചോദ്യം നോക്കാം. Who won the Golden Boots in Qatar World Cup Football 2022?
ഈ ഒരു ചോദ്യം നിങ്ങൾ നോക്കുക. Which among the following is the largest item of revenue in Union Budget 2022-23?
India ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു ചോദ്യം നമുക്കൊന്ന് നോക്കാം. സോ ഈ ചോദ്യം നോക്കിയേ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും പ്രൊവിൻഷ്യൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും ബഡ്ജറ്റ് ചർച്ച ചെയ്യാനും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാനും താഴെ പറയുന്ന ഏത് നിയമ പരിഷ്കരണത്തിലൂടെയാണ് അധികാരം ലഭിച്ചത്? ആൻസർ വരുന്നത് ഏതാണ്? 1892 ഇന്ത്യൻ കൗൺസിൽ ആക്ട് പ്രകാരമാണ് ഇത്തരത്തിലുള്ള നിയമം ലഭിക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് എടുത്ത് പഠിക്കേണ്ടുന്ന ഒരു ഭാഗം ഇന്ത്യയിലെ കൗൺസിൽ ആക്ടുകൾ, അതായത് 1858 വിക്ടോറിയ രാജ്ഞിയുടെ പ്രൊക്ലമേഷന് ശേഷം വരുന്ന Better Government Act of the Better Government എന്നുള്ള ആക്ട്, അതിനുശേഷം 1861 ഇന്ത്യൻ കൗൺസിൽ നിയമം, 1892 ഇന്ത്യൻ കൗൺസിൽ നിയമം, 1909 മിന്റോ മോർലി പരിഷ്കാരം, 1919 മൗണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ്, 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ഇത് ഇത്രയും എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ടൊന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അപ്പം ഇതില് ബഡ്ജറ്റിൽ ചർച്ച ചെയ്യാനായിട്ടും സുപ്രധാന കാര്യങ്ങളിൽ അഭിപ്രായം പ്രകടിപ്പിക്കാനും ഇന്ത്യക്കാർക്ക് അനുവാദം നൽകിയ ആക്ട് ഏതാണ്? ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1892. ഓക്കെ, സോ 1892 ഇന്ത്യൻ കൗൺസിൽ ആക്ടിന്റെ പ്രത്യേകതകൾ മാത്രം ഒന്ന് പറഞ്ഞു പോകാം. ഒന്ന് നോക്കിയേ, ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലെ അംഗസംഖ്യ 16 വർദ്ധിപ്പിച്ചു. നേരത്തെ 12 ആയിരുന്നു, അത് എത്രയായിട്ട് മാറ്റി? 16 മാറ്റി. ഓക്കെ, ഇനി അംഗങ്ങളെ പരോക്ഷമായി തെരഞ്ഞെടുക്കാൻ വ്യവസ്ഥ ചെയ്തു. അങ്ങനെ തെരഞ്ഞെടുപ്പ് എന്നൊരാശയം 1892 ഇന്ത്യയിൽ വരുന്നത്. ഇവിടെ പരോക്ഷമായി തെരഞ്ഞെടുക്കാനാണ് പറയുന്നത്. പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് വരുന്ന 1919 മൗണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസിലൂടെയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് എന്നുള്ള, ഇലക്ഷൻ എന്നുള്ള ടേം, ആ ഒരു കൺസെപ്റ്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് 1892 ആക്ട് പ്രകാരമാണ്. ഓക്കെ, ഇനി നോക്കിയേ, ലാസ്റ്റ് നിയമനിർമ്മാണ സമിതികളുടെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചു. ബഡ്ജറ്റ് ചർച്ച ചെയ്യാനും എക്സിക്യൂട്ടീവിനോട് ചോദ്യങ്ങൾ ചോദിക്കാനുമുള്ള അധികാരം ഇന്ത്യക്കാർക്ക് ലഭിക്കുന്നത് 1892 ആക്ട് പ്രകാരം ആണ്.
ഭരണഘടനയുടെ ഏത് അമെൻമെന്റ് വഴിയാണ് ആർട്ടിക്കിൾ 300A കൊണ്ടുവന്നത്? എന്താണ് ആർട്ടിക്കിൾ 300A? Article 300A എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു മൗലിക അവകാശത്തെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് 300A മാറ്റിയതാണ്. ഏതാണ് എടുത്ത് മാറ്റിയ മൗലികാവകാശം? സ്വത്തവകാശമാണ് അല്ലെ. സ്വത്തവകാശത്തെ മൊറാർജി ദേശായിയുടെ ഭരണകാലത്ത് എടുത്ത് മാറ്റിയിട്ടാണ് അത് 300A വന്നത്. അപ്പൊ സ്വത്തവകാശം എന്ന് പറയുമ്പോൾ അത് എടുത്ത് മാറ്റിയ ആ ഒരു അമെൻമെന്റ് ഏതാണ്? സ്വത്ത് എന്ന് പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഓർത്താ സ്വത്ത് ഡിവൈഡ് ചെയ്യാൻ പറയണ, ഈക്വലി ഡിവൈഡ് ചെയ്യാൻ പറയും അല്ലെ. അതാണല്ലോ എല്ലാവരും വഴക്കുണ്ടാക്കുക, സ്വത്ത് ഞങ്ങൾക്ക് തുല്യമായിട്ട് വേണം, തുല്യമായിട്ട്. അപ്പൊ ഒരു തുല്യത വരുന്ന ഒരു ഒരു അമെന്റ്മെന്റ് ആണെന്ന് ഓർക്കണം. ഇതിലേതാണ്, ഏത് അമെന്റ്മെന്റിലാണ് നിങ്ങൾക്ക് ഒരു തുല്യത കാണാൻ പറ്റുന്നത്, ഒരു ഇക്വാലിറ്റി? ഇതാ 44-ല് 4 4 ഉണ്ട് അല്ലേ? അപ്പൊ 44-ാം അമെന്റ്മെന്റ് ആണ് ഏത് 300A article കൊണ്ടുവന്നത്. സ്വത്തവകാശത്തെ എടുത്തു മാറ്റിയ അമെന്റ്മെന്റ് ആണ് 44-ാം അമെന്റ്മെന്റ്. ഓക്കെ, അപ്പൊ 44-ാം ഭേദഗതി വരുന്ന സമയത്ത് പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു, പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി ആയിരുന്നു. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. ഇപ്പോൾ സ്വത്തവകാശം ആർട്ടിക്കിൾ 300A ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഓക്കെ.
കുച്ചിപ്പുടി എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമല്ലയോ? കുച്ചിപ്പുടി എവിടെ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഉത്തരം പറയാനായിട്ട് കഴിയണം. കുച്ചിപ്പുടി ഉത്ഭവിച്ചത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് അല്ലയോ? ആന്ധ്രാപ്രദേശിലാണ് അല്ലയോ? ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്ത രൂപങ്ങളിലൊന്നാണ് എന്ന് പറയപ്പെടുന്നത് കുച്ചിപ്പുടി എന്ന് പറയപ്പെടുന്നത്. കഥകളി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം, കഥക്, ഒഡീസി അല്ലയോ, മണിപ്പൂരി, സാത്രിയ എന്നൊക്കെയാണെന്ന് പറയപ്പെടുന്നത് കേരളത്തിലെ ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്ത രൂപങ്ങളെന്ന് പറയപ്പെടുന്നത് അല്ലയോ? ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്ത രൂപങ്ങളെന്ന് പറയപ്പെടുന്നത്. അപ്പൊ കുച്ചിപ്പുടി എവിടെ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഉത്തരം പറയണം, ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ഉത്ഭവിച്ചത്. മനസ്സിലായല്ലോ? ഉത്ഭവിച്ചത്. അപ്പം അത് ആന്ധ്രാപ്രദേശിൽ നിന്നാണ് എന്ത് ചെയ്യപ്പെട്ടത്? ഉത്ഭവിച്ചത്. ഓക്കെ.
താഴെ പറയുന്ന രണ്ട് പ്രസ്താവനകൾ അടങ്ങിയിരിക്കുന്നു. ഒരെണ്ണം എസെഷൻ എന്നും മറ്റൊന്ന് റീസൺ എന്നും ലേബൽ ചെയ്തിരിക്കുന്നു. അതിൽ ഒരു അസെഷനും ഒരു റീസണും പറഞ്ഞിട്ടുണ്ട്. ഒരു അസെഷൻ എന്ന് പറയുന്നത് കേന്ദ്ര നാഡീ വ്യൂഹത്തിന്റെ പങ്കാളിത്തം കൊണ്ട് ഊഷ്മള രക്തമുള്ള സസ്തനികളുടെ ഒരു നിശ്ചിത പകർച്ചവ്യാധിയാണ് റാബീസ്. പക്ഷാഘാതവും ഒടുവിൽ മരണവും സംഭവിക്കുന്നു. റീസൺ 2, റാബീസ് മൃഗങ്ങളുടെ ഉമിനീരിലെ ന്യൂറോട്രോപിക് ബാക്ടീരിയ മൂലമാണ് പേവിഷബാധ ഉണ്ടാകുന്നത്. അങ്ങനെ രണ്ടെണ്ണം, ഒരെണ്ണം അസെഷനും ഒന്ന് റീസൺ നിൽക്കുന്നത്. ഇതിൽ ഏതാണ് ശരിയെന്നാണ് കേട്ടോ ഇനി ചോദിക്കുന്നത്. ചുവടെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്ന് ചോദ്യങ്ങൾക്കുള്ള ശരിയായ ഉത്തരങ്ങൾ തിരഞ്ഞെടുക്കുക. അതിൽ ഒന്നാം തന്നിരിക്കുന്ന അസെഷനും റീസണും രണ്ടും ശരിയാണ്. റീസൺ എന്നത് അസെഷന്റെ ശരിയായ വിശദീകരണമാണ്. രണ്ടാമത്തത് എ ആർ എന്നിവ ശരിയാണ്. ആർ എന്നത് എയുടെ ശരിയായ വിശദീകരണം അല്ല. മൂന്നാമത്തത് എ ശരിയാണ്, എന്നാൽ ആർ തെറ്റാണ്. നാലാമത്തത് എ ആർ എന്നിവ തെറ്റാണ്. അപ്പൊ നമ്മളിങ്ങനെ കുറച്ച് കുഴപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത് അല്ലെ? ഈ എയും ആറും ഒക്കെ തന്നിട്ട് കുഴപ്പിക്കുന്നതാണ്. അതിൽ നമ്മുടെ ആൻസർ പറയുന്നത് ഓപ്ഷൻ സി ആണ്, മൂന്നാമത്തത്. എ ശരിയാണ്, എസെഷൻ ശരിയാണ്, പക്ഷെ അതിന്റെ റീസൺ തെറ്റാണ് അല്ലെ? നമുക്ക് ഈ റാബീസ് അല്ലെങ്കിൽ പേവിഷബാധ എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര നാഡീ വ്യൂഹത്തിലാണ് പ്രധാനമായിട്ടും ഇത് ഉണ്ടാവുന്നത്. ഓക്കെ, അതേപോലെ പക്ഷാഘാതം പാരലൈസ് ആകും, പയ്യെ പയ്യെ നമ്മുടെ മരണത്തിലേക്ക് പോകും. ഓക്കെ, ഇത് കറക്റ്റ് ആയിട്ടുള്ള. അതിന്റെ കാരണം എന്താ? കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വൈറസ് ആണ്, റാബിസ് വൈറസ് ആണ്. ഈ വൈറസിനെ കാണുന്നത് മൃഗങ്ങളുടെ സലൈവറി ഗ്ലാൻഡിലായിട്ടാണ് കാണുന്നത്. സോ ഈ പട്ടി അല്ലെങ്കിൽ പൂച്ച നമ്മളെ കടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലോ കാലോ വൂൺസ് ഉണ്ടാവും, മുറിവുണ്ടാവും. ആ മുറിവിലൂടെ ഈ പറയുന്ന വൈറസ് നമ്മുടെ ബോഡിയിലേക്ക് എൻട്രി ചെയ്യും. ഓക്കെ, വൈറസ് ആണ്. പക്ഷെ ഓപ്ഷൻ നോക്കിയേ, ഇവിടെ ബാക്ടീരിയ എന്ന് തന്നിരിക്കുന്നത്. സോ അത് തെറ്റാണ്.
ഓക്കെ, ചെറിയൊരു വാക്കിൽ പോലും നമ്മുടെ ആൻസർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാം. അപ്പൊ ശ്രദ്ധിക്കുക, തന്നിരിക്കുന്നതിലെ എസെഷൻ ശരിയാണ്, റീസൺ എന്ന് പറയുന്നത് തെറ്റായിട്ടാണ് ഇതിൽ തന്നിരിക്കുന്നത്.
ശരിയായ ജോഡി തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കാം. Which of the following are correctly matched? Northern mountain regions എന്നൊരു ചോദ്യമാണ്. ഉത്തരപർവ്വത മേഖല എന്ന് ഒരു ചോദ്യമാണ്. പക്ഷെ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സാധാരണ നമ്മൾ ആദ്യം ഈ ചോദ്യം വായിക്കാം, എന്നിട്ട് നമുക്ക് പറയാം. ഒന്ന് ബനിഹൽ പീർ പാഞ്ചാൽ, രണ്ട് സോജില ഗ്രേറ്റ് ഹിമാലയാസ്, മൂന്ന് ഫോർട്ടുല സസ്കർ റേഞ്ച്, നാല് ഖർദുങ്ല ലഡാക്ക് റേഞ്ച്. ഒരു സൈഡ് മുഴുവൻ കൊടുത്തേക്കുന്നത് ബനിഹൽ സോജില എന്നൊക്കെ വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? ഒരു സൈഡ് മുഴുവൻ പാസസ് ആണ്, ചുരങ്ങളാണ്. അതർ സൈഡ്, മറ്റു സൈഡിൽ കൊടുത്തിരിക്കുന്നത് മുഴുവൻ മൗണ്ടെയിൻ റേഞ്ചസ് ആണ്. പീർ പാഞ്ചാൽ, ഗ്രേറ്റ് ഹിമാലയാസ്, സസ്കർ, ലഡാക്ക് എന്ന പേരിലുള്ളത്. സാധാരണ ഒരു പാസ് തന്നിട്ട് അത് കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണ് സാധാരണ ചോദിക്കാറുള്ളത്. ചുരം തന്നിട്ട് അത് കണക്ട് ചെയ്യുന്നത് ഏതൊക്കെ പ്രദേശങ്ങളെ തമ്മിലാണെന്നാണ് സാധാരണ ചോദിക്കാറുള്ളത്. ഒരു പാസ് തന്നു കഴിഞ്ഞാൽ അതിന്റെ connecting places. Okay, Zojila connect ചെയ്യുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെയാണ്, അങ്ങനെ സാധാരണഗതിയിൽ ചോദിക്കാറുള്ളത്. ഇത് സ്ഥിതി ചെയ്യുന്ന മൗണ്ടൻ ഏത് ആണെന്ന് ചോദിച്ചേക്കുന്നത്. ബനിഹൽ, സോജില, ഫോർട്ടുല, ഖർദുങ്ല. ആൻസർ കിട്ടിയോ? ഓപ്ഷൻ എ പറയുന്നു 1 2, 2 മാത്രമാണ് കറക്റ്റ് മാച്ചിങ്. ഓപ്ഷൻ ബി പറയുന്നു 1 2 3, സി പറയുന്നു 1 3, ഓപ്ഷൻ ഡി പറയുന്നു എല്ലാം 1 2 3 4. കിട്ടിയ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1 2 3 4 ആണ്. അപ്പോൾ ബനിഹൽ പാസ് കണക്ട് ചെയ്യുന്നത് പീർ പാഞ്ചാൽ റേഞ്ചിലേക്കാണ്. സോജില പാസ് കണക്ട് ചെയ്യുന്നത്, അല്ലെ, ബനിഹൽ പാസ് സ്ഥിതി ചെയ്യുന്നത് പീർ പാഞ്ചാൽ റേഞ്ചിലാണ്. സോജില പാസ് സ്ഥിതി ചെയ്യുന്നത് ഗ്രേറ്റ് ഹിമാലയാസിലാണ്. ഫോർട്ടുല പാസ് സസ്കർ റേഞ്ചിലാണ്. And finally Khardungla pass Ladakh റേഞ്ചിലാണ്. എങ്ങനെയാണ് ഈ ചോദ്യത്തിലേക്ക് എത്തപ്പെട്ടത്? അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്കിനി ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തു വെക്കാൻ വേണ്ടി എന്താ ചെയ്യാൻ സാധിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ജമ്മു, ലഡാക്ക് രണ്ട് യൂണിയൻ ടെറിട്ടറീസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പ്രദേശം നിങ്ങൾക്കറിയാം, ഇത് പാക് ഒക്കുപൈഡ് കാശ്മീരാണ്. ഗിൽഗിത് ബൾട്ടിസ്ഥാൻ എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോർഷൻ പാക് ഒക്കുപൈഡ് കാശ്മീരാണ്. അത് നമ്മുടെ ഈ ഒരു വെസ്റ്റേൺ സൈഡ് വരെയുണ്ട് ഈ POK. Aksai chin എന്ന് പറയുന്നത് ചൈനീസ് ഒക്കുപൈഡ് റീജിയൻ ആണ്. അത് നമ്മുടെ കാശ്മീരിന്റെ ചൈന കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശം. ഇത് ഈ ഒരു യെല്ലോ കളർ പ്രദേശം തന്നെ ഇതെന്ന് പറയുന്നത് പാകിസ്ഥാൻ ചൈനയ്ക്ക് നൽകിയതാണ്. പാക് ഒക്കുപൈഡ് റീജിയന്റെ കുറച്ച് ഭാഗം അവർ ചൈനയ്ക്ക് കൊടുത്തൊരു പ്രദേശമാണ് ഇതിൻ്റെ ഇത്. ബാക്കി വരുന്നത് നമുക്ക് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ജമ്മു, ലഡാക്ക്. ഇവിടെ ജമ്മു എന്നറിയപ്പെടുന്ന ഒരു സിറ്റി, ഇമ്പോർട്ടൻറ്റ് സിറ്റി ഉണ്ട്. ഇവിടെ ശ്രീനഗർ ഉണ്ട്, രണ്ടെണ്ണം. ജമ്മു കാശ്മീരിൽ രണ്ട് പ്രധാനപ്പെട്ട സിറ്റികൾ ഓർക്കുക, ജമ്മുവും ശ്രീനഗറും. ഈ ജമ്മുവിനെ ശ്രീനഗറിലേക്ക് കണക്ട് ചെയ്യുന്നത് ബനിഹൽ പാസ് ആണ്. ജമ്മുവിനെ ശ്രീനഗറിലേക്ക് കണക്ട് ചെയ്ത് ബനിഹൽ പാസ് ആണ്. ഈ ബനിഹൽ പാസ് വരുന്നത് ഇതിനിടയ്ക്ക് പീർപാഞ്ചാൽ എന്നറിയപ്പെടുന്ന റേഞ്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ബനിഹൽ പാസ് ഈ പീർപാഞ്ചാൽ റേഞ്ചിലാണ് വരുന്നത്. ഈ പീർപാഞ്ചാൽ എന്താണൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യം ഇത് ചുരങ്ങൾ നാല് പാസസ് ഒന്ന് കാണുക. അതിനുശേഷം ശ്രീനഗറിൽ നിന്ന് ഈ കാർഗിലിലേക്കുള്ള ഈ ഒരു റൂട്ടുണ്ടല്ലോ, ഈ റൂട്ടിനിടയ്ക്കാണ് സോജില പാസ് വരുന്നത്. സോജില, ഈ സോജില പാസ് വരുന്നത് ഇവിടെ ഗ്രേറ്റ് ഹിമാലയാസ് എന്നറിയപ്പെടുന്ന ഒരു മൗണ്ടൻ റേഞ്ചിലാണ്. ഹിമാലയത്തിലെ ഗ്രേറ്റ് ഹിമാലയാസ്, ഹിമാദ്രി എന്നൊക്കെ പറയും. ഏറ്റവും ഹയസ്റ്റ് റീജിയൻ ആണ്, ഏറ്റവും ലാർജസ്റ്റ് ആണ് ഇവിടുത്തെ. ഇവിടെ എത്തി നിൽക്കുന്നു കാർഗിൽ. കാർഗിലിൽ നിന്ന് ലേയിലേക്ക്, കാർഗിലിൽ നിന്ന് ഇങ്ങനെ ലേയിലേക്ക് പോകുമ്പോൾ ഉപയോഗിക്കുന്ന പാസ്സാണ്. എന്നിട്ട് ഇവിടെ വരുന്ന പാസ്സാണ് ഫോർട്ടുല പാസ്. ഇവിടെയാണ് സസ്കർ റേഞ്ച് വരുന്നത്. ഇനി പറയുന്ന ഈ മൂന്ന് റേഞ്ച്, സസ്കറിന് മുകളിലോട്ടുള്ള ലഡാക്ക്, കാരക്കോറം മൂന്ന് റേഞ്ചുകൾ ട്രാൻസ് ഹിമാലയസിന്റെ ഭാഗമാണ്. ഇനി ലേയിൽ നിന്ന് സിയാച്ചിനിലേക്ക്, ഇതിന് ഇവിടെ കണ്ട, ലേയിൽ നിന്ന് സിയാച്ചിനിലേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചുരമാണ്. എന്നിട്ട് ഇവിടെ ഉപയോഗിക്കുന്ന ചുരമാണ് ഖർദുങ്ല പാസ്. ഇവിടെയാണ് ലഡാക്ക് റേഞ്ച് വരുന്നത്. നാല് റേഞ്ച് കണ്ട, ഈ ഒരു പാസ് വരുന്നത് ഈ ലഡാക്ക് റേഞ്ചിലാണ്. അപ്പൊ നാല് റേഞ്ചുകളെ പറ്റി ഞാൻ പറഞ്ഞു. ഒന്ന് ഇത് പീർപാഞ്ചാൽ, രണ്ട് ഗ്രേറ്റ് ഹിമാലയാസ്, മൂന്ന് സസ്കർ റേഞ്ച്, നാല് ലഡാക്ക് റേഞ്ച്. നാല് ചുരങ്ങളെ പറ്റി പറഞ്ഞു. ഇവിടെ വരുന്നത് ഈ ഒരു ചുരം എന്ന് പറയുന്നത് ബനിഹൽ, രണ്ടാമത്തത് സോജില, മൂന്നാമത്തത് ഫോർട്ടുല, നാലാമത്തത് ഖർദുങ്ല. ക്ലിയർ അല്ലേ? അപ്പൊ നാല് ചുരങ്ങൾ ഒന്നുകൂടെ പറയാം. ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് കണക്ട് ചെയ്യുന്ന ചുരം, ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് കണക്ട് ചെയ്യുന്ന ചുരം ബനിഹൽ. ശ്രീനഗറിലെത്തിയ ആൾക്ക് പിന്നെ കാർഗിലിലേക്ക് പോകണം, അവിടെ ഉപയോഗിക്കുന്ന ചുരമാണ് സോജില, ശ്രീനഗർ കാർഗിൽ. കാർഗിലിൽ നിന്ന് ലേയിലേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു ചുരമാണ് ഫോർട്ടുല. ലേയിൽ നിന്ന് സിയാച്ചിനിലേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു ചുരമാണ് ഖർദുങ്ല. അപ്പൊ ഈ നാല് ചുരങ്ങൾ കഴിഞ്ഞാൽ ജമ്മുവിൽ നിന്ന് സിയാച്ചിനിലേക്ക് അല്ലെങ്കിൽ ന്യൂബ്ര വാലിയിലേക്ക് പോകുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ നാല് മൗണ്ടെയിൻ പാസസ് കടന്നു വേണം ഇവിടെ എത്താൻ. വേറെ മാർഗങ്ങളൊന്നുമില്ല. ഇങ്ങനെ റോഡ് മാർഗം ഈ നാല് മൗണ്ടൈൻ പാസസ് കടന്നു പോകണം. ഈ മൗണ്ടൈൻ പാസസിനിടയ്ക്ക് ഇവിടെ വരുന്ന മൗണ്ടൈൻ റേഞ്ചസിന് നമുക്ക് പറയാം, ഇത് പീർപാഞ്ചാൽ, സോജിലാട് അവിടെ വരുന്നത് ഗ്രേറ്റ് ഹിമാലയാസ്, ഫോർട്ടുലാട് അവിടെ വരുന്നത് സസ്കർ, ഖർദുങ്ലാട് അവിടെ വരുന്നത് ഏതാണ് ലഡാക്ക്. ക്ലിയർ അല്ലേ? അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിൽ വെച്ചോണം, ഓർത്ത് വെച്ചോണം. എന്താണ് പീർപാഞ്ചാൽ റേഞ്ച്? നോക്കിക്കേ, ഇവിടെ ഇത് കണ്ടോ, ഇതാണ് പീർപാഞ്ചാൽ റേഞ്ച്. ഹിമാലയത്തിലെ ഹിമാലയാസ് എന്നറിയപ്പെടുന്ന ഗ്രേറ്റ് നമ്മുടെ ഒരു പർവ്വതനിരയിലെ രണ്ടാമത്തെ റേഞ്ച് ഇതാണ്. ഒന്നാമത്തെ റേഞ്ച് ബ്ലാക്ക് കളർ കൊടുത്തേക്കുന്നത് ഇതാണ് ഹിമാദ്രി. ഗ്രേറ്റ് ഹിമാലയം എന്ന് പറയുന്നത് ഇതാണ് ഹിമാദ്രി. കണ്ടോ, ബ്ലാക്ക് കളറാണ് ഹിമാദ്രി, ബ്ലാക്ക് കളർ റേഞ്ചാണ് ഹിമാദ്രി. ഹിമാദ്രിക്ക് തൊട്ട് താഴെയാണ് ഹിമാചൽ റേഞ്ച് എന്നറിയാമല്ലോ നിങ്ങൾക്ക്. ഈ ഹിമാദ്രിയാണ് ഗ്രേറ്റ് ഹിമാലയാസ്, അതിന് താഴെയാണ് ഹിമാചൽ അല്ലെങ്കിൽ ലെസർ ഹിമാലയാസ്. അത് പല പേരുകളിൽ അറിയപ്പെടുന്നേ ഉള്ളൂ. പീർപാഞ്ചാൽ, ദൗലധർ, ഇതുണ്ടോ രണ്ടാമത്തെ റേഞ്ച് ദൗലധർ, മൂന്നാമത്തെ റേഞ്ച് നാഗതിബ, മൂന്നാമത്തെ റേഞ്ച്, മൂന്നാമത്തെ ഭാഗം. അല്ലെങ്കിൽ ഈ ഹിമാചൽ റേഞ്ചിന്റെ ഇത് സെക്കൻഡ് ഭാഗം, ഇത് തേർഡ് പോർഷൻ, ഇത് first portion, Pir Panjal last portion ആണ് മഹാഭാരത. അതിന്റെ ഇതാണ് മഹാഭാരത റേഞ്ച് കണ്ടോ, ഫോർത്ത് പോർഷൻ. ഇങ്ങനെ നാല് പാർട്ടായിട്ട് ഈ പറഞ്ഞ നമ്മുടെ ഹിമാചൽ റേഞ്ച്, ഹിമാദ്രിക്ക് താഴെയുള്ള ഹിമാചൽ റേഞ്ച് ഇങ്ങനെ നാല് പാർട്ടായിട്ട് കാണപ്പെടുന്നു. അതിന് താഴെയാണ്, ഇതിനും താഴെയാണ് ഇനി ശിവാലിക് റേഞ്ച് വരുന്നത്. ഇവിടെയാണ് ശിവാലിക്, ഇതാണ് ഔട്ടർ ഹിമാലയാസ് കേട്ടോ, ശിവാലിക് റേഞ്ച് വരുന്നത് ലാസ്റ്റ്. ഇവിടെ മറ്റൊരു പ്രസിദ്ധമായ കാര്യം എന്താണെന്ന് ഓർക്കേണ്ടത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു പർവ്വതനിരയുമായി ബന്ധപ്പെട്ട് ഓർക്കേണ്ടത്, ഇവിടെയാണ് നമ്മുടെ സുഖവാസ കേന്ദ്രങ്ങൾ ഈ പറഞ്ഞ റേഞ്ചസിലാണ്, ഈ ഹിമാചൽ റേഞ്ചിലാണ്. ഷിംല കണ്ടോ, മസൂറി, അതേപോലെ തന്നെ നൈനിറ്റാൾ, പിന്നെ ഡാർജിലിംഗ്. ഈ സുഖവാസ കേന്ദ്രങ്ങളെല്ലാം ഈ ഒരു ഇതുണ്ടോ, സുഖവാസ കേന്ദ്രങ്ങൾ കാണിച്ചേക്കുന്നുണ്ടോ, ഈ ഒരു ഹിമാചൽ റേഞ്ചിലാണ് വരുന്നത്. ഹിമാചൽ റേഞ്ച് പീർപ്പാഞ്ചാലെന്നും ദൗലധറെന്നും നാഗത്തിബെന്നും മഹാഭാരതം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. നീല കളറാണ് നമ്മുടെ ഹിമാചൽ റേഞ്ച് കേട്ടോ. ഈ ഹിമാചൽ റേഞ്ചിനും അതിന് തൊട്ട് മുകളിലുള്ള ഹിമാദ്രി റേഞ്ചിനും ഇടയിലായിട്ട്, കൃത്യം പറഞ്ഞാൽ ഹിമാചൽ റേഞ്ചിൽ തന്നെയായി നമുക്ക് വേണമെങ്കിൽ പറയാം, ഹിമാചൽ റേഞ്ചാണ്. അത് നമുക്കൊരു താഴെ ഹിമാദ്രി റേഞ്ചിന്റെ താഴോട്ട് ശിവാലിക്കിന്റെ ഭാഗത്തല്ല എന്ന് സൂചിപ്പിക്കാണ്ട് മാത്രമാണ് മുകളിൽ ഈ ഹിമാദ്രി എന്ന് പറയുന്നത്. ഈ പീർപ്പാഞ്ചാലിനും ഈ ഹിമാദ്രി റേഞ്ചസിനും ഇടയ്ക്കായിട്ടാണ് ഈ കാശ്മീർ വാലി, അതേപോലെ തന്നെ കുളു വാലി, ദൗലധറിനും ഹിമാദ്രിക്കും ഇടയിലായിട്ട് കുളു വാലി വരുന്നു. വാലീസ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നദീ താഴ്വരകൾ എവിടെയെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഹിമാചൽ റേഞ്ച് പറഞ്ഞാൽ മതി. പീർപ്പാഞ്ചാലും അതേപോലെ തന്നെ ഇതുണ്ടോ, ഈ പീർപ്പാഞ്ചാലും ദൗലധറും ഒക്കെ പറഞ്ഞാൽ മതി. ഈ പർവ്വത ഈ വാലീസ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ. ഇനി ചോദിക്കുന്നവര് താഴെ വരുന്ന ശിവാലിക്കിനും പീർപ്പാഞ്ചാലിനും ഇടയ്ക്കാണെന്ന് ചോദിച്ചാൽ അല്ല, ഈ പീർപ്പാഞ്ചാലിന് മുകളിൽ വരുന്ന ഹിമാദ്രിക്കും ഇടയിലായിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെയും കൂടെ ഓർത്ത് വെച്ചോണം. ഇതാണ് ഈ ഒരു നോർത്ത് മൗണ്ടൻസ് എന്ന ഭാഗത്ത് പ്രത്യേകിച്ച് പാസസിനെ പറ്റി ചോദിക്കുമ്പോൾ ഓർത്ത് വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് ആ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റിയെന്ന് വിചാരിക്കുന്നു.
The gas possessing highest value of root mean square velocity, RMS velocity at a definite temperature is hydrogen, oxygen, sulfur dioxide, carbon dioxide. ഈ തന്നിരിക്കുന്ന നമ്മുടെ കോമ്പൗണ്ട്സിൽ അല്ലെങ്കിൽ ഇവരില് RMS velocity ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ഉള്ളത് ആർക്ക് എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം മോളിക്കുലർ വെലോസിറ്റീസ് നമുക്ക് പല രീതിയിൽ റെപ്രസെന്റ് ചെയ്യാം. ആവറേജ് വെലോസിറ്റി നമുക്ക് പറയാം, റൂട്ട് മീൻ സ്ക്വയർ വെലോസിറ്റി എന്ന് പറയുന്ന ഒരു രീതിയിൽ റെപ്രസെന്റ് ചെയ്യാം ഈ പറഞ്ഞ മോളിക്കുലർ വെലോസിറ്റീസ്. അതേപോലെ തന്നെ മോസ്റ്റ് പ്രോബബിൾ വെലോസിറ്റി എന്ന് പറഞ്ഞിട്ട് മൂന്ന് രീതിയിൽ നമുക്ക് മോളിക്കുലർ വെലോസിറ്റീസ് റെപ്രസെന്റ് ചെയ്യാം. ആവറേജ് ഉണ്ട്, RMS ഉണ്ട്, മോസ്റ്റ് പ്രോബബിൾ വെലോസിറ്റി ഉണ്ട്. സോ അപ്പം ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന RMS velocity ആണ്. RMS ആയാലും മോസ്റ്റ് പ്രോബബിൾ വെലോസിറ്റി ആണ് ചോദിക്കുന്നതെങ്കിലും ആവറേജ് വെലോസിറ്റി ആണ് ചോദിക്കുന്നതെങ്കിലും നമ്മൾ ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് it is inversely proportional to the മോളാർ മാസ് അല്ലെങ്കിൽ മോളിക്കുലർ മാസിനോട് എങ്ങനെയാണ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് എന്നുള്ളത് ഓർത്തു വെക്കണം. ഓക്കെ, സോ ഈ ഒരു മോളിക്കുലർ വെലോസിറ്റി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു മൂന്ന് രീതിയിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. മോളിക്കുലർ വെലോസിറ്റി എന്ന് പറയുന്നത് എന്താണ്? Is inversely proportional to the M, അല്ലെങ്കിൽ എം എന്ന് പറയുന്നത് എന്താ? മാസ് ആണ് അല്ലെ, മോളാർ മാസ് അല്ലെങ്കിൽ മോളിക്കുലർ മാസ് നമുക്ക് പറയാം. സോ അപ്പൊ ഇത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് എന്നുള്ള ഒരു കണക്ഷൻ നമ്മൾ ഓർത്ത് വെക്കണം. ഓക്കെ ആണോ? സോ അപ്പൊ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ RMS velocity ഉള്ളത് ആർക്കായിരിക്കും? മാസ് ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ആൾക്കാണ് അല്ലെ? ഈ തന്നിരിക്കുന്നതിനകത്ത് മാസ് ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് ആർക്കായിരിക്കും? സ്വാഭാവികമായിട്ടും നമ്മുടെ ഹൈഡ്രജൻ ആണ്. അപ്പൊ ഏറ്റവും കൂടുതൽ highest root mean square velocity ഉള്ളത് ഏത് മോളിക്യൂൾ അല്ലെങ്കിൽ ഏത് നമ്മുടെ എന്താണ് ഏതിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? നമുക്ക് ഹൈഡ്രജൻ ആണ് ഓർത്തു വെക്കുക. ഇവിടെ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് മോളിക്കുലർ വെലോസിറ്റീസ്, ആവറേജ്, RMS, അതേപോലെ മോസ്റ്റ് പ്രോബബിൾ വെലോസിറ്റിക്ക് ഓരോന്നിനും ഓരോ ഇക്വേഷൻസ് ഉണ്ട്. മൂന്നും എന്താണ്? മോളിക്കുലർ വെലോസിറ്റി എക്സ്പ്രസ് ചെയ്യുന്ന മൂന്ന് രീതികളാണ് അല്ലെ? മൂന്നിന്റെയും ഇക്വേഷൻ ഒന്ന് ഓർത്ത് വെക്കണം നമ്മള്. ആവറേജ് വെലോസിറ്റി ആണെന്നുണ്ടെങ്കിൽ എന്താണ്? Root of 8 RT by pi M എന്നുള്ളതാണ് നമ്മുടെ ഇക്വേഷൻ. ആർ എന്ന് പറയുന്നത് എന്താണ്? ഗ്യാസ് കോൺസ്റ്റന്റ് ആണ്. ടി എന്ന് പറയുന്നത് നമ്മുടെ ടെമ്പറേച്ചർ ആണ്. എം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞു മോളാർ മാസ് ആണ്. RMS velocity ആണെന്നുണ്ടെങ്കിൽ ഇക്വേഷൻ എങ്ങനെ ചേഞ്ച് ചെയ്യും? Root of 3 RT by M എന്നുള്ളതാണ് ഇവിടെ ഇക്വേഷൻ. പൈ നമുക്ക് വരുന്നില്ല. പിന്നെ മോസ്റ്റ് പ്രോബബിൾ വെലോസിറ്റി ആണെന്നുണ്ടെങ്കിൽ ഓർക്കുക root of 2 RT by M എന്നുള്ളതാണ് മോസ്റ്റ് പ്രോബബിൾ വെലോസിറ്റിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് തരത്തിലുള്ള മോളിക്കുലർ വെലോസിറ്റിയുടെ എക്സ്പ്രഷൻ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയാ നമുക്ക് വരുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ is inversely proportional to molar mass, അല്ലെങ്കിൽ നമ്മുടെ square root of the molar മാസിനോട് എങ്ങനെയാണ് അതിന്റെ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് എന്നുള്ളത് നമ്മൾ ഓർത്ത് വെക്കണം. ഓക്കെ, സോ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളും this are inversely proportional to the square root of molar mass. Molar മാസിനോട് inversely proportional ആണ്. അപ്പൊ നാല് ഗ്യാസ് തരുമ്പോ ഏറ്റവും കൂടുതൽ വെലോസിറ്റീസ് മൂന്ന് രീതി ചോദിച്ചാലും ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ വെലോസിറ്റി ഉള്ളത്? മോളാർ മാസ് ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ആൾക്ക്, അതായത് ഇവിടെ നമ്മുടെ ഹൈഡ്രജൻ ആണ്. ഇനി ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഈ ഇക്വേഷൻസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. നമ്മൾ പറഞ്ഞു മോളാർ മാസിന്റെ സ്ക്വയർ റൂട്ടിനോട് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് ഈ പറഞ്ഞിരിക്കുന്ന വെലോസിറ്റീസ് ഒക്കെ. പക്ഷെ നോക്കിയേ, നമ്മുടെ ടെമ്പറേച്ചറിനോട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ് അല്ലെ? അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് ഓഫ് ടെമ്പറേച്ചറിനോട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ് ഇത് ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ മൂന്ന് ടൈപ്പ് ഓഫ് മോളിക്കുലർ വെലോസിറ്റീസും. അതായത് ഇപ്പൊ ഹൈഡ്രജന്റെ കേസിൽ നമ്മളോട് പറയാണ് ഇതിന്റെ മൂന്ന്, അതായത് ഹൈഡ്രജൻ നമ്മൾ പല ഡിഫറെന്റ് ടെമ്പറേച്ചേഴ്സിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പൊ 100 കെൽവിൻ ആയിക്കോട്ടെ, 150 കെൽവിൻ ആയിക്കോട്ടെ, 200 കെൽവിൻ അല്ലെങ്കിൽ 300 കെൽവിൻ, ഇത്രയും കെൽവിൻ ടെമ്പറേച്ചറിൽ നമ്മൾ ഹൈഡ്രജൻ കെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഏത് ടെമ്പറേച്ചറിൽ വെക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആവറേജ് വെലോസിറ്റി അല്ലെങ്കിൽ RMS most probable velocity ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനായിരിക്കും? ഏറ്റവും ഹയസ്റ്റ് ടെമ്പറേച്ചറിൽ ഇരിക്കുന്നതിനാണ് ഈ പറഞ്ഞ മോളിക്കുലർ വെലോസിറ്റി ഏതാണെങ്കിലും കൂടുതലായിട്ട് വരിക. കാര്യം നമ്മൾ പറഞ്ഞു ഇക്വേഷൻ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും സ്ക്വയർ റൂട്ട് ഓഫ് ടെമ്പറേച്ചറിനോട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. അപ്പൊ ടെമ്പറേച്ചർ എവിടെയാണോ കൂടുതൽ ആ സമയത്തായിരിക്കും വെലോസിറ്റി നമുക്ക് കൂടുതലാവുക. അതേസമയം നമ്മൾ പറഞ്ഞു നാല് ഡിഫറെന്റ് ഗ്യാസസ് തന്നാല് മോളാർ മാസ് ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ആൾക്കാണ് വെലോസിറ്റി കൂടുതലായിട്ട് വരുന്നത്. അത് മൂന്നിൽ ഏത് ചോദിച്ചാലും ഇതേ രീതിയാണ് എന്നുള്ളത് ഓർക്കണം. ഈ ഇക്വേഷൻസ് കൂടി ഓർത്തു വെക്കുക. ഓക്കെ.
ഈ ഒരു ചോദ്യം നിങ്ങൾ നോക്കുക. Which among the following is the largest item of revenue in Union Budget 2022-23? 2022-23 Union budget. അപ്പൊ നിങ്ങൾക്കറിയാം ബജറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ് ബജറ്റ് അല്ലേ? ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ഒരു ബജറ്റ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റിനകത്ത് ആക്ച്വലി ഗവൺമെന്റിന്റെ പ്രതീക്ഷിക്കുന്ന വരവുകളും ചെലവുകളും, ഗവൺമെന്റിന്റെ പ്രതീക്ഷിത വരവുകളും ചിലവുകളും കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ബജറ്റ് എന്ന് പറയുന്നത് അല്ലേ? വരാൻ പോകുന്ന വർഷത്തേക്കുള്ള വരവുകളും ചെലവുകളും ബജറ്റിനകത്ത് കാണിക്കുന്നുണ്ട്. ഇവിടെ പറയുന്ന 2022-23 ബജറ്റിലെ ഗവൺമെന്റ് ഏറ്റവും വലിയ വരുമാനം ഏതെന്നാണ് ചോദ്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഏതാണ്? ഏതാ? നിങ്ങൾ തന്നെ ആൻസർ പറഞ്ഞേ, ഏതാണ് ഗവൺമെന്റ് ഏറ്റവും വലിയ വരുമാനം? Borrowings and other liabilities. നോക്കിയേ, ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗവൺമെന്റ് ഏറ്റവും വലിയ വരുമാനം ബോറോയിങ്സ് ആൻഡ് അതർ ലൈബിലിറ്റി. മൊത്തം വരുമാനത്തിന്റെ 35% കടമെടുപ്പാണ്, കടമെടുത്തിട്ടാണ്. അതേസമയം നിങ്ങളുടെ വേറൊരു രീതി ചോദിക്കുന്നു, ഗവൺമെന്റ് ഏറ്റവും വലിയ നികുതി വരുമാനം GST ആണ്. കണ്ടല്ലോ, ഏറ്റവും വലിയ നികുതി വരുമാനം ഇത് 2022-23 ബജറ്റാണ്. അതേസമയം 2024-25 ഇപ്പോൾ അവതരിപ്പിച്ച ബജറ്റ് പ്രകാരം ഗവൺമെന്റ് ഏറ്റവും വലിയ നികുതി വരുമാനം ഏതാ? അത് ഇൻകം ടാക്സ് ആണ്. ഓക്കെ അല്ലേ? വരുമാനം ഏത് തന്നെയാണ്? അത് ബോറോയിങ്സ് ആൻഡ് അതർ ലൈബിലിറ്റി തന്നെയാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യന്റെ answer borrowings and other liability. Government ഏറ്റവും വലിയ റവന്യൂ ഏതെന്ന് ചോദിച്ചാൽ കടമെടുപ്പ് തന്നെയാണ്. അത് എല്ലാ വർഷവും തന്നെയാണ്, മാറ്റമില്ല. അതേസമയം കഴിഞ്ഞ വർഷത്തെ ബജറ്റ് 2022-23 ആണെങ്കിലും 2023-24 ആണെങ്കിലും ഈ രണ്ട് ബജറ്റിലും ഏറ്റവും വലിയ നികുതി വരുമാനം GST ആണെങ്കിൽ 2024-25 ഏറ്റവും വലിയ നികുതി വരുമാനം ഇൻകം ടാക്സ് ആണ്, ആദായ നികുതിയാണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഈ ഗവൺമെന്റ് ഏറ്റവും വലിയ ചിലവ് ഏതാണ്? ചിലവെന്ന് പറയുന്ന ഇൻട്രസ്റ്റ് പേയ്മെന്റ്സ് ആണ്, പലിശ അടവുകളാണ് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് ഈ ഒരു ക്വസ്റ്റ്യന്റെ answer. Borrowings and other liability ആണ് ഗവൺമെന്റ് ഏറ്റവും വലിയ വരുമാന മാർഗം.
ചോദ്യം നോക്കാം. Who won the Golden Boots in Qatar World Cup football 2022? ഒരുപാട് തവണ ചോദിച്ച് ചോദിച്ച് നമ്മൾ പഠിച്ചെടുത്തൊരു സാധനമാണ്, അല്ലെങ്കിൽ ഒരുപാട് തവണ ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിച്ചു കഴിഞ്ഞു അല്ലെ? ഈ ഗോൾഡൻ ബൂട്ട്സ് ലഭിച്ച വ്യക്തിയെ മാത്രമല്ല, ഫിഫ വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ PSC ചോദിച്ചു കഴിഞ്ഞു. അപ്പൊ അതിൽ ഏറ്റവും സിമ്പിൾ ആയ ചോദ്യമാണിത്. 2022 ഖത്തർ വേൾഡ് കപ്പില് ഗോൾഡൻ ബൂട്ട്സ് ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചാൽ അത് കീലിയൻ എംബാപ്പയ്ക്കാണ്. കീലിയൻ എംബാപ്പയ്ക്കാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഗോള് നേടിയിട്ടുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ പ്ലെയറിനാണ് ഇത്തരത്തിൽ എന്ത് നൽകുന്നത്? ഗോൾഡൻ ബൂട്ട്സ് നൽകുന്നത് അല്ലെ? ഗോൾഡൻ ബൂട്ട്സ് നൽകുന്നത്. ഇപ്പൊ കീലിയൻ എംബാപ്പെ ഫ്രാൻസിന്റെ താരമാണ്. 8 ഗോളുകളാണ് 2022 ഖത്തർ വേൾഡ് കപ്പിൽ കീലിയൻ എംബാപ്പെ നേടിയത്. 8 ഗോളുകൾ. അപ്പൊ അത് പഠിച്ചിരിക്കുക. അങ്ങനെ 2022 ഖത്തർ വേൾഡ് കപ്പില് ഫിഫ നമ്മുടെ കീലിയൻ എംബാപ്പയ്ക്ക് ലഭിച്ചത് ഗോൾഡൻ ബൂട്ടാണ്. ഇനി ഗോൾഡൻ ബോൾ ലഭിച്ചത് ആർക്കാണ്? ലയണൽ മെസ്സിക്കാണ്, അർജന്റീനയുടെ താരം. 2022 വേൾഡ് കപ്പില് ജേതാക്കൾ അർജന്റീന താരമായിട്ടുള്ള ലയണൽ മെസ്സിക്കാണ് ഗോൾഡൻ ബോൾ ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ യങ് പ്ലെയർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അത് അർജന്റീനയുടെ എൻസോ ഫെർണാണ്ടസിനാണ്. എൻസോ ഫെർണാണ്ടസിനാണ് യങ് പ്ലെയർ അഥവാ യുവതാരത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്, എൻസോ ഫെർണാണ്ടസിനാണ്. ഇനി ഗോൾഡൻ ഗ്ലോബ് ലഭിച്ചത് ആർക്കാണ്? അർജന്റീനയുടെ ഗോളിയായിട്ടുള്ള എമിലിയാനോ മാർട്ടിനസിനാണ് അല്ലെ? എമിലിയാനോ മാർട്ടിനസിനാണ് ഈ പറയുന്ന ഗോൾഡൻ ഗ്ലോബ് ലഭിച്ചത്, എമിലിയാനോ മാർട്ടിനസ്. ഇനി ഫിഫ ഫെയർ പ്ലേ അവാർഡ് ലഭിച്ചത് ഇംഗ്ലണ്ടിനാണ്. ഫിഫ ഫെയർ പ്ലേ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഇംഗ്ലണ്ടിനാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഗോൾഡൻ ഗ്ലോബ് എമിലിയാനോ മാർട്ടിനസിനാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി നമുക്ക് അടുത്തത് ചോദിക്കാൻ പോകുന്ന 2022 ഫിഫ വേൾഡ് കപ്പിന്റെ വേദി ഖത്തറാണെന്നൊക്കെ നമുക്കറിയാം. ഇനി അടുത്തത് നമുക്ക് 2026-ലാണ് ഫിഫ വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത്. 2026-ല് മൂന്ന് പ്രധാനപ്പെട്ട വേദികളാണ് അല്ലെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട സിറ്റികളാണ് ഇതിന് വേദിയാകുന്നത്. USA, Canada, Mexico, അല്ലെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. ഇപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതായത് താഴെ പറയുന്നവയിൽ ഏതാണ് ഫിഫ വേൾഡ് കപ്പിന് അടുത്ത 2026 ഫിഫ വേൾഡ് കപ്പിന് വേദിയാകാത്തത് എന്നുള്ള രീതിയിലൊക്കെ ചോദ്യം വരുന്നുണ്ട്. ഇനിയും ചോദ്യം ഉറപ്പായിട്ട് ഈ ഭാഗത്തുനിന്ന് വരും കേട്ടോ. അപ്പോ 2026 ഫിഫ വേൾഡ് കപ്പിന് വേദിയാകുന്നത് USA, Canada, Mexico.